നർത്തകൻ RLV രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ച കേസിൽ കലാമണ്ഡലം സത്യഭാമയ്ക്ക് കർശന ഉപാധികളോടെ ജാമ്യം. നെടുമങ്ങാട് അഡീഷണൽ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ എപ്പോഴാവശ്യപ്പെട്ടാലും ഹാജരാവണമെന്നും കോടതി പറഞ്ഞു. അതേസമയം വിവാദ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സത്യഭാമ. പറഞ്ഞത് തൊഴിലിന്റെ ഭാഗമായിട്ടാണെന്നാണ് പുതിയ ന്യായീകരണം.
പോലീസ് ആവശ്യപ്പെടുന്ന മുറയ്ക്ക് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുൻപിൽ ഹാജരാകണം. സമാന കുറ്റകൃത്യം ആവർത്തിക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത് തുടങ്ങിയ കർശന ഉപാധികളോടെയാണ് നെടുമങ്ങാട് SC/ST കോടതി സത്യഭാമയ്ക്ക് ജാമ്യം അനുവദിച്ചത്. എന്നാൽ തൊഴിലിന്റെ ഭാഗമായി പറഞ്ഞതാണെന്നും കോടതിയിൽ വിശ്വാസമുണ്ടെന്നും വിധിക്കു ശേഷം സത്യഭാമ പ്രതികരിച്ചു.
പിന്നെ സത്യം വഴിയെ നല്ല രസമായിട്ട് വരും. അത്രേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
താങ്കൾ നിരപരാധിയാണെന്നാണ് ഇപ്പോഴും വാദിക്കുന്നത്.
ആണാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല.
അപ്പൊ ആരോടൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു. ഞാൻ ഒരു വ്യക്തിയും പറഞ്ഞിട്ടില്ല.
അതായത് ആ പറഞ്ഞതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണോ?
അതൊക്കെ ഇനിയിപ്പം കോടതി തീരുമാനിക്കട്ടെ. മാറും.
രാവിലെ 11 മണിയോടെയാണ് നെടുമങ്ങാട് SC/ST കോടതിയിൽ സത്യഭാമ കീഴടങ്ങിയത്. അഡ്വക്കേറ്റ് ആളൂരാണ് സത്യഭാമയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമായിരുന്നു കീഴടങ്ങൽ. ജാമ്യാപേക്ഷ RLV Ramakrishnan കോടതിയിൽ എതിർത്തു. അധിക്ഷേപം നടത്തിയതിനു ശേഷവും സമാനമായ പരാമർശം സത്യഭാമ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആവർത്തിച്ചെന്ന ജാമ്യത്തെ എതിർത്ത് പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നു. എന്നാൽ താൻ മനഃപൂർവ്വം അധിക്ഷേപം നടത്തിയിട്ടില്ലെന്നും സംഭവത്തിനു ശേഷം തനിക്ക് വിദ്യാർത്ഥികളെ നഷ്ടമായെന്നും ജീവിതമാർഗം വഴിമുട്ടിയെന്നും സത്യഭാമ പറഞ്ഞു. കറുത്ത കുട്ടിയെന്ന പരാമർശം എങ്ങനെയാണ് SC/ST വകുപ്പിന്റെ പരിധിയിൽ വരുന്നതെന്നായിരുന്നു പ്രതിവാദം അഭിഭാഷകനായ ആളൂരിന്റെ ചോദ്യം. വടക്കേ ഇന്ത്യയിൽ വെളുത്ത ആളുകളും SC/ST വിഭാഗത്തിലുണ്ടെന്നും ആളൂർ വാദിച്ചു. എന്നാൽ വിധി അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഇരയ്ക്കൊപ്പം നിൽക്കാത്ത കീഴ്വഴക്കം കോടതി ആവർത്തിക്കുന്നുവെന്നും അഡ്വക്കേറ്റ് CK Radhakrishnan വ്യക്തമാക്കി.
ഈ കേസിൻ്റെ യഥാർത്ഥ മെറിറ്റിലേക്ക് ബന്ധപ്പെടുന്ന ഒരു വിധിയല്ലത്. ഇത് ഒരു കീഴ്വഴക്കമാണ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഒരു കീഴ്വഴക്കം. 7 വർഷത്തിന് താഴെ ശിക്ഷ വരുന്ന കേസുകളിൽ സ്ത്രീക്കും 16 വയസ്സിന് താഴെയുള്ള കുട്ടിക്കും കൊടുക്കുന്ന ഒരു പരിഗണന വെച്ചിട്ട് മാത്രമാണ് ഈ ജാമ്യം അനുവദിച്ചിട്ടുള്ളത്.
അടുത്തിടെ ഒരു സ്വകാര്യ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു സത്യഭാമ RLV രാമകൃഷ്ണനെതിരെ വിവാദ പരാമർശം നടത്തിയത്. News Malayalam, Thiruvananthapuram.